Kozhikode ട് വൻ ലഹരിവേട്ട. 50 ഗ്രാം MDMA-യുമായി മൂന്ന് പേർ പിടിയിലായി. അടിവാരം സ്വദേശി സാബിത്, ഈങ്ങാപ്പുഴ സ്വദേശി ജാസിൽ സലീം, അരിക്കോട് സ്വദേശി സദീദ് എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്ക് എത്തിച്ചതായിരുന്നു MDMA. Abhijith Muzhakkunnu നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന്, MDMA-യുമായി പിടിയിലായ മൂന്ന് പേരും കാരിയേഴ്സ് ആണോ അതോ അവരുടെ ഉപയോഗത്തിനായി കൊണ്ടുവന്നതാണോ? എന്തൊക്കെയാണ് ഈ ലഹരിവേട്ടയുടെ കൂടുതൽ വിവരങ്ങൾ?
Sujaya, ബംഗളൂരുവിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് ഇവർ MDMA കോഴിക്കോടേക്ക് എത്തിയിട്ടുള്ളത്. ഈ MDMA ഇവിടെ വിൽപ്പന നടത്താൻ ഇവർ കൊണ്ടുവന്നത് ആണ് എന്നുള്ളതാണ് നിലവിലിപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇന്ന് രാവിലെ ഏതാണ്ട് 10 മണിയോടുകൂടിയാണ് ഡാൻസാഫിന് രഹസ്യ വിവരം ലഭിക്കുകയും തുടർന്ന് ഇവരെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. Kozhikode മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ലോഡ്ജിൽ വെച്ചാണ് ഇവരുടെ കൈവശം MDMA ഉള്ളതായി ഡാൻസാഫിന് വിവരം ലഭിക്കുകയും തുടർന്ന് അവിടെ എത്തി ഇവരെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. മൂന്ന് പേരാണ് ഈ കൂട്ടത്തിലുള്ളത്. അടിവാരം സ്വദേശി സാബിത്ത്, ഈങ്ങാപ്പുഴ സ്വദേശി ജാസിൽ സലീം, അരീക്കോട് സ്വദേശി സദീദ് എന്നിങ്ങനെയാണ് ഇവരുടെ പേര് വിവരങ്ങൾ. ഇവരുടെ കൈവശം 50 ഗ്രാമോളം MDMA ഉണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. നിലവിൽ ഏതായാലും ഇപ്പോൾ ഈ ലഹരി വസ്തുക്കളും ഈ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.